പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം: നീ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന് നിനക്ക് പ്രതീക്ഷയും ഉറപ്പും ഉണ്ടോ? എന്താണ് ചോദ്യം? നീ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന് പ്രതീക്ഷയും ഉറപ്പും ഉണ്ടോ? ചോദ്യത്തിന്റെ പശ്ചാത്തലം ഇതാണ്. സക്കറിയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കർത്താവേ കൊച്ചിനെ തരണേ, കൊച്ചിനെ തരണേ, കുട്ടിയെ തരണേ, കുട്ടിയെ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളില്ല അവർക്ക്. സക്കറിയായിക്കും എലിസബത്തിനും കുട്ടികളില്ല. പക്ഷെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊച്ചിനെ തരണേ, കൊച്ചിനെ തരണേ. അവസാനം കർത്താവിന് തോന്നി എന്നാ കൊച്ചിനെ കൊടുത്താക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് മാലാഖ പറയാണ്, എന്റെ പ്രാർത്ഥന കേട്ടു, നിനക്ക് കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ സക്കറിയ പറയണം, അതെങ്ങനെ പറ്റും, ഞാൻ പ്രായമായില്ലേ, എലിസബത്ത്. അപ്പൊ ഇത്രയും ദിവസം നാള് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്തിനാണ്? കൊച്ചിനെ തരണേ, കൊച്ചിനെ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് പ്രാർത്ഥന അന്ന് കേട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അതിന് തടസ്സം പറയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും ചില സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിയുമ്പോ അപ്പൊ അച്ഛൻ പറയാണെന്ന് വിചാരിച്ചു, അത് കിട്ടും, അല്ല അച്ഛൻ അത് നടക്കും, നമുക്ക് അങ്ങനെ. അപ്പോൾ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന് നിനക്ക് പ്രതീക്ഷയും ഉറപ്പും ഉണ്ടോ എന്നതാണ് ചോദ്യം. നമ്മുടെ എല്ലാ പരിമിതികളെയും നമ്മുടെ എല്ലാ ബലഹീനതകളെയും അതിലംഘിച്ചുകൊണ്ട് കർത്താവിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നലെ ഒരു ഭാര്യയും ഭർത്താവും കൂടെ വന്നിട്ട് പറഞ്ഞു, കുഞ്ഞ് ഉദരത്തിൽ 7-ാം മാസമാണ്, പക്ഷെ കുഞ്ഞിൻ്റെ കൈയും കാലും വളർന്നിട്ടില്ല. അപ്പോൾ ഒരു പ്രത്യേകമായ കൺസിഡറേഷനിൽ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാം എന്ന് ഒക്കെയുള്ള ചർച്ചകൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തു ചെയ്യണം? അപ്പോൾ എന്ത് ചെയ്യണം? കുഞ്ഞിൻ്റെ കൈയും കാലും വളർന്നിട്ടില്ല, 7-ാം മാസമായി. അപ്പോൾ നമുക്ക് ഒരു തീരുമാനമെടുക്കാൻ, നമ്മളെപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് കുഞ്ഞ് ആരോഗ്യമുള്ള കുഞ്ഞ് സന്തോഷത്തോടുകൂടെ ജനിക്കണം, ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയണം. അപ്പോൾ ഇവർ ചോദിച്ചു, അച്ഛാ ഞങ്ങൾ എന്തു ചെയ്യണം?
നമുക്ക് ഒറ്റ ഉത്തരമുള്ളൂ, കുഞ്ഞിന് ജീവനുണ്ടോ, കയ്യും കാലും ഉണ്ടോ എന്നുള്ളതല്ല ചോദ്യം, കണ്ണും കാതുമുണ്ടോ എന്നുള്ളതല്ല ചോദ്യം. കയ്യും കാലുമില്ലെങ്കിലും ഒരാൾ മനുഷ്യനാണ്, കണ്ണും കാതുമില്ലെങ്കിലും ഒരാൾ ഉദരത്തിലുള്ള കുഞ്ഞ് മനുഷ്യനാണ്. അപ്പോൾ ജീവനുണ്ടോ എന്നാണ് ചോദ്യം. ജീവനുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ജീവനിൽ തൊടാൻ മനുഷ്യന് അധികാരമില്ല. ആ കുടുംബം പ്രിയപ്പെട്ടവരെ വന്ന് ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ യേശുനാമ ജപത്തിന് വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിന്റെ കയ്യും കാലും ഇത്രയും നാളായിട്ട് 7 മാസമായിട്ട് വളരാത്തത് വളരണം. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന് ഇപ്പൊ അവര് തീരുമാനിച്ചു. ഈ ശനിയാഴ്ച നാളെ പോകേണ്ടതായിരുന്നു, അബോർഷൻ നടത്താൻ നാളെ കണ്ണൂര് പോകേണ്ടതായിരുന്നു. അവര് തീരുമാനിച്ചു, ഞങ്ങൾ പോകുന്നില്ല. കയ്യടിച്ച് കർത്താവിന് നന്ദി പറയാം. അപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമായി പ്രാർത്ഥിക്കുന്നത് ബുദ്ധിക്കതീതമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ സക്രിയായിക്ക് ലഭിച്ച ഉത്തരം എന്ന് പറയുന്നത് സക്രിയായുടെ മാനുഷിക ബുദ്ധിക്ക് അപ്പുറത്തുള്ള ഒരു ഉത്തരമാണ്. ആ ഉത്തരം ലഭിച്ചപ്പോൾ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ, അതെങ്ങനെയെങ്കിലും ആവട്ടെ, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു തുറവിയാണ് പുൽക്കൂട്ടിലേക്കുള്ള ഈ യാത്രയിൽ നമുക്കുണ്ടാകേണ്ടത്. കർത്താവെ, അങ്ങയുടെ ഇഷ്ടം പോലെ എന്നിൽ സംഭവിച്ചു കൊള്ളട്ടെ. കാരണം എനിക്കറിയാം, എനിക്ക് ഏറ്റവും നല്ലത് ഏതാണെന്നറിയാവുന്നവനും എനിക്ക് ഏറ്റവും നല്ലത് അനുവദിക്കുന്നവനും ആഗ്രഹിക്കുന്നവനും നീയാണ്. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ.
ഈശോയേ.
നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ കർത്താവ് ഏറ്റവും നന്മയായത് ഏറ്റവും നല്ല സമയത്ത് നമ്മുടെ ചിന്തകളെയും ധാരണകളെയും അതിലംഘിക്കുന്ന രീതിയിൽ അത് ചെയ്തു തരും. നമുക്ക് നന്മയുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ പ്രഭാതത്തിൽ ഈ ദിവ്യബലിക്ക് മുൻപ് അനുതപിക്കാനുള്ള ഒരു പ്രത്യേക മേഖല എന്ന് പറയുന്നത്, നമ്മൾ ചില സമയങ്ങളിൽ അവിശ്വാസികളായി പോയി, കർത്താവിൽ പ്രത്യാശ പൂർണ്ണമായും അർപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. ദൈവസ്നേഹത്തിനെതിരെ, പരസ്നേഹത്തിനെതിരെ ചിന്തകളിൽ, വാക്കുകളിൽ, പ്രവർത്തികളിൽ വന്നുപോയ അപരാധങ്ങളെ ഓർത്ത്, ചെയ്യുവാൻ കഴിയുമായിരുന്ന നന്മകൾ ചെയ്യാതെ പോയതിനെ ഓർത്ത്, ദൈവരാജ്യ ശുശ്രൂഷകളിൽ തീക്ഷ്ണതയോടുകൂടെ വ്യാപരിക്കാതിരുന്നതിനെയൊക്കെ ഓർത്ത് അനുതപിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി 21 പ്രാവശ്യം ഉച്ചത്തിലെ സുനാമം വിളിച്ച് പാപപരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.